എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം ഇപ്പോൾ ഈ പിന്നെ ഈ വേലിചാടി വേലിചാടി സ്ത്രീകളുണ്ടല്ലോ, ഇസ്ലാം മതത്തിലൊക്കെ ആയിരുന്നു ജനിച്ചത്, മുസ്ലിം കുടുംബത്തിലൊക്കെ തന്നെയാണ്. പക്ഷെ ഒരൊറ്റ വേലിചാട്ടാണ്. വേലി ചാടിയിട്ട് അന്യമതസ്ഥരെ വിവാഹം കഴിക്കുക, അതിനുശേഷം എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ, എന്തോ വലിയ നേട്ടം കൊയ്തതുപോലെ ഇങ്ങനെ നടക്കുക. നടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എന്താ ചെയ്യട്ടെ, അവരെ അവരുടെ പാടായി. പക്ഷേ ഈ മതമൊക്കെ വിട്ട്, മതം വേണ്ട, രക്ഷിതാക്കളെ വേണ്ട, കുടുംബക്കാരെ വേണ്ട എന്നൊക്കെ പറഞ്ഞാണ് വേലി ചാടുക. വേലി ചാടിയിട്ട് അന്യമതസ്ഥൻ്റെ കൂടെ പോയിട്ട് അമ്പലത്തിലാ താലി കെട്ടുക. പക്ഷേ ആ തട്ടം ഒഴിവാക്കില്ല, തട്ടം മുറുക്കി പിടിക്കും. കാരണം അതാണ് ഐഡൻറ്റിറ്റി. ഞാനൊരു മുസ്ലിമാണ് കേട്ടോ എന്നുള്ള ആ ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ, അത് ഇവളുമാർ ഒഴിവാക്കില്ല. കാരണം ആ ഒരു ഐഡൻറ്റിറ്റിയാണ് ഇവരുടെ സമൂഹത്തിൽ നിലനിർത്തുക. ഇതിൽ അതല്ല എന്നുണ്ടെങ്കിൽ കുറേ പ്രശ്നങ്ങളാണ്. എന്തായാലും അങ്ങനത്തെ ഒരു വിഷയം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലും ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു കാഫിർ, അങ്ങനെ തന്നെ പറയാം. കാരണം വിശ്വാസമില്ല, മതപഠനമില്ല, ഒന്നുമില്ല. അങ്ങനെ വേലി ചാടി അന്യമതസ്ഥൻ്റെ കൂടെ അമ്പലത്തിൽ താലി കെട്ടിയ ഒരു സ്ത്രീയാണ്. അങ്ങനെ വന്നിട്ട് പിന്നെ തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, മുസ്ലിങ്ങളെ തെറി പറയാ, തീവ്രവാദികളെന്ന് പറയാ. അപ്പോൾ അങ്ങനെ, കാരണം അതിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണല്ലോ ഇപ്പോൾ ഈ എന്താ പറയുക, സമൂഹത്തിൽ ഭയങ്കര സപ്പോർട്ടാണല്ലോ. പ്രത്യേകിച്ചൊരു മുസ്ലിം സ്ത്രീ വേലി ചാടിക്കഴിഞ്ഞാൽ ഭയങ്കര പിന്നെ നീ ഭയങ്കര തൻ്റെടിയാണ് കേട്ടോ, നിന്നെ പോലത്തെ ഒരു സ്ത്രീനെ ലോകത്ത് വേറെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പൊക്കി പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നടക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
മതം മതം മതം. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു
മതം മതം മതം, ആർക്കാണ് മതം? ഏ ഈ പറഞ്ഞ ആൾക്ക് തന്നെ. കാരണം ആ മതമുള്ളത് കൊണ്ടാണല്ലോ തട്ടം കിടക്കണല്ലേ, കഴുത്തിലൊരു തട്ടം എന്തിനാണ് ഇട്ടിട്ടുള്ളത് ആർക്കും അറിയില്ല. ആ തട്ടം പിന്നെ അതുപോലെ പേര്, ഇത് രണ്ട് സംഗതി മാറ്റൂല. അതിപ്പോൾ ഇവർ ഈ സ്ത്രീ മാത്രമല്ല, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ എല്ലാ എക്സ് മുസ്ലിങ്ങളല്ലേ, എക്സ് മുസ്ലിം പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ്. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ അവരും പേരൊന്നും മാറ്റൂലല്ലോ, പേരും മാറ്റൂല, അവരുടെ ഈ ഐഡൻറ്റിറ്റി, മുസ്ലിം എന്നുള്ള ഐഡൻറ്റിറ്റി അവർ മാറ്റൂല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇതും. പക്ഷേ ഇവിടെ പറയുന്നത് മതം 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 എന്ന് പറയുന്നുണ്ട്. മതം തന്നെയാണ് ഈ സ്ത്രീയുടെ ആകെ ലക്ഷ്യം തന്നെ. പക്ഷേ പരിഹസിക്കാണ് മറ്റുള്ളവർ മതം മതം പറഞ്ഞിട്ട്. കേട്ടോക്ക കേട്ടോക്ക.
വേണ്ടി ഈ വീഡിയോ ചെയ്യുന്ന കേട്ടോ. ഇനി ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എനിക്ക് പറയാനുള്ളത് പറയണം, അതിനു വേണ്ടി
ഓ ഇനിയിപ്പോൾ ഇത് ഇനി പറയില്ല, ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ സമൂഹത്തിന് ഭയങ്കര നഷ്ടമായിരിക്കും. എന്തായാലും പറയൽ നിർത്തരുത്, പറയണം.
മാത്രമാണ്. അപ്പോൾ ഞാൻ മിനിഞ്ഞാ മിനിഞ്ഞാന്ന് ആ രണ്ടു ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, ബിയറിൽ പയമ്പൊരി ഉണ്ടാക്കുന്നത്. അത് അന്ന് എനിക്ക് എൻ്റെ വീഡിയോ, ഞാനിങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. ഇതുവരെ
ബിയർ പഴംപൊരി ഉണ്ടാക്കണ വീഡിയോ ഇട്ടത്രേ.
ബിയറിൽ പഴംപൊരി പൊരിക്കുക എങ്ങനെയുണ്ട്? അതെന്താ സംഭവം എന്നറിയോ? ഈ ബിയറിൽ പഴംപൊരി പൊരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം സ്ത്രീ ചെയ്യുന്നു, അതാണ് അവിടെ ആ മുസ്ലിം സ്ത്രീ ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ ഹൈലൈറ്റ് ആവുന്നത്. ഏഹ് ഇനി ഒരു അല്ലെങ്കിൽ ഒരു പണി ചെയ്താൽ മതി, പന്നിയിറച്ചി മറ്റേ പന്നിയിറച്ചി ചക്ക കൂട്ടാൻ അങ്ങനെ ഉണ്ടായിക്കൂടെ? അപ്പോൾ കുറച്ചുകൂടി വില ആയിരിക്കും. കാരണം മുസ്ലിം സ്ത്രീ കണ്ടില്ലേ, ഏഹ് പന്നിയിറച്ചി വെക്കുന്നു, അഭിമാനിയായ തൻ്റേടിയായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിണയമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഉദാഹരണമായിട്ടുള്ളൊരു സ്ത്രീ, മുസ്ലിം സ്ത്രീ ഇതാ പന്നിയിറച്ചി വെക്കുന്നു പറഞ്ഞിട്ടൊരു നല്ലൊരു പബ്ലിസിറ്റി കിട്ടും. അപ്പോൾ അതിന് പകരം ബിയർ ബിയർ പഴംപൊരി അത്രേ. ആദ്യമായിട്ട് കേൾക്കണം ഓരോന്ന്. എന്നിട്ട് എന്താ സംഭവിച്ചത് അതും കൂടി കേട്ട് നോക്കുക.
എനിക്ക് രണ്ടായിരം മൂവായിരത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് വന്നിട്ടില്ല. ഞാൻ യൂട്യൂബിലൊരു അക്കൗണ്ട് തുടങ്ങിയപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോ ഇടാൻ തുടങ്ങിയത്.
ഉം. ഉം.
അപ്പോൾ ഇതുവരെ എന്റെ റീച്ച് ആയിട്ടില്ല കേട്ടോ.
ഉം.
ഇന്നലെ ഒരൊറ്റ പകല് കൊണ്ട് മൂവായിരത്തിൽ കടന്ന വീഡിയോ ഒരു ലക്ഷത്തിലോട്ടാണ് പോയത് കേട്ടോ വ്യൂവേഴ്സ്. അതിലുള്ള കമന്റ് സത്യം പറഞ്ഞ തീവ്രവാദികൾ, ആ പേരിൽ തന്നെ വിളിക്കണം, തീവ്രവാദികൾ.
ഉം. അതന്നെ അതന്നെ കണ്ടില്ല, അവസാനം അങ്ങോട്ടെത്തി, ഏ ലക്ഷ്യത്തിലേക്ക് എത്തി. മുസ്ലിം സമൂഹത്തിനെ മുഴുവൻ തീവ്രവാദികൾ എന്ന് വിളിക്കുക. അവിടെ കൊമൻസ് ഇട്ടതും ഫുള്ള് നിരീശ്വരവാദികളായിരിക്കുള്ളൂ, മുസ്ലിങ്ങളുടെ പേര് വെച്ചിട്ട്. കാരണം ഇങ്ങനത്തെ സ്ത്രീകളെ കൂടുതൽ ചൊറിയാൻ വേണ്ടിയിട്ടേ ഈ മുസ്ലിം ഐഡന്റിറ്റിയിൽ കള്ളത്തരത്തിലൊക്കെ വന്നിട്ട് കുറേ സംഘികളൊക്കെ ഇല്ലാത്ത കുറേ കൊമൻസ് പറയും. നിനക്ക് സ്വർഗത്തിൽ പോകുന്നടി, നിനക്ക് മരിക്കണ്ടടി എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അതൊന്നും മുസ്ലിങ്ങൾ പറയണല്ല. അത് ഈ ഐഡന്റിറ്റിയിൽ വന്നിട്ട് മുസ്ലിങ്ങളെ കൂടുതൽ വഷളാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതൊക്കെ കൂടി കേട്ടിട്ടാണ് വന്നിട്ട് തീവ്രവാദികൾ എന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പറയും.
ഞാൻ ഈ ഒരു തട്ടം ഇങ്ങനെ ഇട്ടത് കൊണ്ടാണ് എല്ലാവർക്കും കുരുപൊട്ടാൻ കാരണം.
ഓ പിന്നെ ഇവിടെ തട്ടം കണ്ടിട്ട് ഭയങ്കര കുരുപൊട്ടലല്ലേ ഇത്. കുരുപൊട്ടിയത് കുരുപൊട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നല്ല. ഒരാ ഒരു സ്ത്രീ മതം വിട്ടു പോവുകയാണെങ്കിൽ ഞാനൊരു ഹിന്ദു എന്ന് പറയാനുള്ള അഭിമാനം കാണിക്കണം. ഞാനൊരു ഹിന്ദു ആണെന്നുള്ള പറയാനുള്ള ഒരു തൻ്റെ ഇടം കാണിക്കണം. അല്ലാതെ ഈ ഹിന്ദുക്കളുടെ ഇടയിൽ പോയിട്ട് അമ്പലത്തിൽ താലി കെട്ടിയിട്ട് പിന്നെ അതിനുശേഷം ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് നടക്കുക, എന്നാലോ ഇസ്ലാമികമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അത് ചിലപ്പോൾ ആൾക്കാർ പറയാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഈ തട്ടത്തിലെന്ത്?
എന്റെ പേര്, ഒന്നാമത്തെ കാര്യം എന്റെ പേര്, എന്റെ തട്ടം, പിന്നെന്താ
പിന്നെന്താണ്? ആ ഇവളുടെ തട്ടം, പേര്, പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ പിന്നെ ജനങ്ങൾക്ക് പിടിക്കണില്ല അത്ര. എന്താണ് കേട്ട് നോക്കാം.
ആ ഇതൊക്കെയാണ്. അപ്പൊ എനിക്കിതിനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ ചിലതേ ഉള്ളൂ അല്ലേ?
ഇനി ഞാൻ സംസാരിക്കില്ല. അപ്പൊ ഫസ്റ്റ്
ഓ ഇനി സംസാരിക്കൂല, പെട്ട്. ഇനിയിപ്പോൾ സംസാരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഏ
ആയിട്ടും ലാസ്റ്റ് ആയിട്ടും കുറച്ച് കാര്യങ്ങൾ. ഞാൻ ജനിച്ചപ്പോ എനിക്ക് എന്റെ ഉമ്മ ഉപ്പിയുടെ പേരാണ് എന്റെ പേര്. ആ പേര് മാറ്റാൻ ഞാൻ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ഉദ്ദേശിക്കുന്നുമില്ല.
ആ അതായത് ഇതപ്പോൾ നന്നായത്, ഉമ്മിപ്പെട്ട പേര് മാറ്റൂല. ഉമ്മാനിപ്പനെ തന്നെ മാറ്റി. ഏ ഉമ്മാനിപ്പാനെ ധിക്കരിച്ചുകൊണ്ട് വേലി ചാടി അമ്പലത്തിൽ പോയി താലി കെട്ടി, അത് കുഴപ്പമില്ല. പക്ഷെ ആ പേര് ഞാൻ വിടൂല എന്നാ പറയുന്നത്.
ഒന്ന് ചിന്തിച്ചോളൂ, ആ പേരിനോടാണ് ഉമ്മാനും ഇപ്പാനേക്കാളും സ്നേഹമുള്ളത്. സത്യ സത്യത്തിൽ അതൊന്നല്ല സംഭവം. സത്യം എന്താ പറയുക, ആ മുസ്ലിം പേരാണ് ഈ സ്ത്രീനെ ഇനി സമൂഹത്തിലൊരു ഹൈലൈറ്റ് ആയിട്ട് നിർത്തുക. അല്ലാതെ ഇവളുടെ ബിയറും പഴംപൊരി കാണാനൊന്നുമല്ല ആൾക്കാർ പോയത് പോയിട്ടുള്ളത്. മുസ്ലിം സ്ത്രീ ബിയർ ഉപയോഗിക്കുകയെ എന്നുള്ള അങ്ങനെ ആ ഒരു ഇതിൽ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടി പോയതാണ്, വേറെ ഒന്നും തന്നെ ഒന്നും തന്നെയല്ല. കേട്ടു നോക്കി ബാക്കി.
അതുകൊണ്ട് ഇനി അതും പറഞ്ഞ് കമന്റ് ഇടരുത്. ഞാൻ പക്ഷെ എന്നാലും ഈ എനിക്ക് കുറെ മതം പഠിപ്പിച്ചു തരാൻ കുറെ തീവ്രവാദികൾ വന്നിങ്ങനെ അവരെ വായിലുള്ള അവരുടെ നിലവാരത്തിനനുസരിച്ച് ഇങ്ങനെ ഛർദ്ദിക്കുമ്പോ നിങ്ങൾ
അല്ലോ, ഇനിയിപ്പോൾ ഇവളുടെ മതം പഠിപ്പിക്കും, ഇവളുടെ ഉമ്മാക്കും അപ്പാക്കും മതം പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നാട്ടുകാരാണോ ഇവളുടെ മതം പഠിപ്പിക്കുക? ഒന്നാമത്തത് മതത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു അറിവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ ഇങ്ങനെ വേലി ചാടിയിട്ട് പിന്നെ അമ്പലത്തിൽ പോയി താലി കെട്ടുന്നില്ല. എന്നിട്ട് ഇപ്പോൾ ഇവളുടെ മതം പഠിപ്പിക്കാത്ര ഏത് പൊട്ടനായിരിക്കും ഇവളുടെ മതം പഠിപ്പിക്കുന്നുണ്ടാവുക? ഏഹ് വാപ്പയും ഉമ്മയും തന്നെ മതത്തിലൊന്നും വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു ഒരു മകളുണ്ട ഉണ്ടായിണ്ടാവുക. എന്നിട്ടിപ്പോൾ ജനങ്ങൾക്ക് നാട്ടുകാർക്കായി കുറ്റം.
പറയുന്ന ഓരോ കാര്യം എന്നെ ബാധിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പം എന്റെ പേരിന്റെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാനൊരു ഇന്റർകാസ്റ്റ് മാരേജ് കഴിച്ചതാണ്.
ആ കള്ളേ കള്ളേ കള്ളേ, ഞാനൊരു ഇന്റർകാസ്റ്റ് മാരേജ് കഴിച്ചതാണെന്ന്. അതെങ്ങനെയാണ് ഇന്റർകാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി മാറി എന്നാണ് എൻ്റെ ജാതി. ഇന്റർകാസ്റ്റ് ഇതര ജാതിയിൽ പെട്ട ഒരാളിനെ വിവാഹം കഴിച്ചതാണ് എൻ്റെ അർത്ഥം. ഇസ്ലാമിൽ ജാതി ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ജാതി മാറിയിട്ടല്ല, മതം മാറിയിട്ടാണ് കഴിച്ചത്. ആ അതെന്താ പറയാത്ര മടി, എന്തത് പറയാനൊരു ജാള്യതൊക്കെ? ഏഹ് ഹിന്ദു മതത്തിലേക്ക് ഞാൻ പോയി, കുറുവനെ കെട്ടി, പാണനെ കെട്ടി എന്നൊക്കെ, മണ്ണാനെ കെട്ടി, എന്താ പറയാത്ര മടി? ഏഹ് താഴ്ന്ന ജാതിക്കാരനെ കെട്ടി, അത് പറയാൻ ഭയങ്കര മടിയാണല്ലേ? എന്നിട്ട് ഇന്റർകാസ്റ്റ്, അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചതേ. ഇന്റർകാസ്റ്റ് എന്നുള്ള വാക്ക് തെറ്റാണ്. അത് കുറച്ച് വേറെ കുറച്ച് ഇതുപോലത്തെ ടീമുകളുണ്ടല്ലോ, ഈ മറ്റേ അമ്പലത്തിൽ പോയി താലി കെട്ടണ ആ സ്ത്രീകൾ പറഞ്ഞ ഞാനും കേട്ടിട്ടുണ്ട്. ഇന്റർകാസ്റ്റ് ഇന്റർ ഇന്റർകാസ്റ്റ് അല്ല, ഇന്റർ റിലിജനാണ്. മറ്റൊരു മതത്തെ മതസ്ഥനെ പോയി കെട്ടിയതാ. ഏഹ് പറച്ചിലാട്ടൊന്നും എന്താ വെച്ചാൽ അതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഈ പിന്നെ ഇസ്ലാമിൽ കുറേ ജാതി ഉണ്ട്, ആ ജാതിയിൽ മാറിയിട്ട് ഒരു മുസ്ലിമിനെ തന്നെ കെട്ടിയെന്നാണ് ഈ പറയുന്നത്. അതാണ് ഇന്റർകാസ്റ്റ്. അപ്പോൾ അത് തന്നെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ഇതാണ് ഇവർ ഇതാണ് പ്രശ്നേ. കാരണം ഇവർക്ക് തന്നെ ജാള്യതയാണ്. ഞാനൊരു ഹിന്ദു മതക്കാരനെ കെട്ടിന്ന് പറയുന്ന ഒരു ജാള്യതയാണ്. കാരണം എന്താണ്, ഹിന്ദു മതം എന്ന് പറയുന്ന മതമില്ലല്ലോ. പിന്നെ പറയണത് പിന്നെ പറയേണ്ടി വരും എന്താണ്, ഞാൻ ഇന്ന ജാതിക്കാരനെ കെട്ടിന്ന് പറയേണ്ടി വരുമല്ലോ. ഏഹ് വല്ല കുറവനെ അല്ലെങ്കിൽ തോട്ടിക്കാരനെ തോട്ടിപ്പണിക്കാരനൊക്കെ കെട്ടിന്ന് പറയേണ്ടി വരുമല്ലോ. അത് ഭയങ്കര ലജ്ജയാണ്. അതുമാത്രമല്ല, ഈ വേഷം കെട്ടിയിട്ട് ഈ വേഷം കെട്ടിയിട്ട് ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു വാല്യൂ കിട്ടും. മറ്റേ രോമസിംഹത്തിൻ്റെ ഒക്കെ അനുഭവം അറിയാലോ. റോമസിംഹത്തിൻ്റെ റോമസിംഹം നമ്പൂരിയായിട്ട് മതം മാറി, അതോടുകൂടി മൂപ്പർ അപ്രത്യക്ഷമായി. ഇവരുടെ ഗതി അത് തന്നെയാണ്. ഈ തട്ടം മാറ്റി പേര് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഇവർ അപ്രത്യക്ഷമായി, പിന്നെ താഴ്ന്ന ജാതിക്കാരായി, പിന്നെ അവരുടെ എല്ലാ നിയമം അനുസരിക്കണം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിൽ പോകുമ്പോൾ ആ ഇവൾ മുസ്ലിമാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. എന്ത് മുസ്ലിമാണ്, ഒരു ചുക്കും ചുണ്ണാൻ പറയില്ല, മദ്രസയിലേക്കും പോയിട്ടില്ല, ആകെ വീട്ടിൽ ഇങ്ങനെ കുറച്ച് വേഷം ധരിപ്പിക്കാൻ പഠിച്ചെന്ന് പഠിപ്പിച്ചെന്നല്ലാതെ വേറൊന്നുമില്ല.
പിന്നെ ആ സ്ത്രീക്കും മനസ്സിലായിക്കണ് ഈ വേഷമാണ് എന്നെ പൊക്കി നിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാനും പിന്നെ വല്ല താഴ്ന്ന ജാതിക്കാരിയാവും എന്നുള്ള ബോധം ഉണ്ട്. അപ്പം അതിനാണ് ആ തട്ടും പേര് ഒഴിവാക്കില്ല ഒഴിവാക്കില്ല അങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. പിന്നെ ഈ എക്സ് മുസ്ലിം നിങ്ങൾ കണ്ടുണ്ടോ എവിടെയെങ്കിലും എക്സ് ഹിന്ദു പറഞ്ഞ വല്ല സംഘടന ഉണ്ടോ അവിടെ കേരളത്തിൽ? എക്സ് ക്രിസ്ത്യൻ പറഞ്ഞിട്ട് വല്ല സംഘടന ഉണ്ടോ സംഘടന ഉണ്ടോ? എന്താണ് ഈ എക്സ് മുസ്ലിം മാത്രം? കാരണം ഇവർക്ക് തന്നെ അറിയാം മുസ്ലിം എന്നുള്ളതൊരു മഹത്വ മഹത്വമേറിയ ഒരു മതമാണ്, അതിനാണ് കുറച്ച് വാല്യൂ. അപ്പോൾ ആ പേര് നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞാണ് ഉപയോഗിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ എക്സ് ഹിന്ദു ഉപയോഗിക്കാമല്ലോ. ഇപ്പോൾ ഈ നിരീശ്വരവാദികളുടെ ഇടയിൽ തന്നെ സി രവിചന്ദ്രൻ ഉണ്ട്. പിന്നെ സി രവിചന്ദ്രൻ്റെ വെപ്പാട്ടിയായിട്ടുള്ള വേറെ സ്ത്രീ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു പോത്തുമോറി, ആ പോത്തുമോറി ആ പോത്തുമോറിയൊക്കെ ഈ ഇതുപോലെ താഴ്ന്ന ജാതി എന്ന് വന്നതാണ്. എന്തുകൊണ്ടാണ് എക്സ് ഹിന്ദു എന്ന് പേരിടാത്തത്? കാരണം അവർക്ക് അവരുടെ മതത്തിന് അത്ര വെറുപ്പാണ്. കാരണം അവർക്കറിയാം യാതൊരു മൂല്യങ്ങളും ഇല്ലാത്തൊരു മതമാണ്, അതുകൊണ്ടാണ് എക്സ് ഹിന്ദു നടാത്തത്. പക്ഷേ ഇവരങ്ങനെയല്ല, ഈ എക്സ് മുസ്ലിം അങ്ങനെയല്ല, ഇത് വാല്യൂ ഉണ്ട്. ഈ മുസ്ലിം എന്നുള്ള ഇസ്ലാം എന്നുള്ള മതത്തിന് വാല്യൂ ഉണ്ട്. ഇത് മാത്രമേ നമ്മളെ നിലനിർത്തുള്ളൂ, ഇത് മാത്രമാണ് നമ്മളെ ജീവനോടെ വെക്കുള്ളൂ എന്ന് അറിയുന്നത് കൊണ്ടാണ് എക്സ് മുസ്ലിം എന്നിടുന്നത്, എക്സ് മുസ്ലിം എന്നുള്ള പേരിടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കൊടിച്ച് പട്ടി പോലെ ഇവരൊന്നും തിരിഞ്ഞു നോക്കാൻ പോകില്ല. അതുകൊണ്ടാണ് ആ തട്ടവും പേരും മാറ്റാത്തത്, വേറൊന്നും തന്നെയല്ല.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏഴ് വർഷമായിട്ടോ. ആ സമയത്ത്
കല്യാണം കഴിഞ്ഞ് ഏഴു വർഷമായി അമ്പലത്തിൽ താലി കെട്ടി മുഴുവൻ ഈ താഴ്ന്ന ജാതിക്കാരുടെ കൂടെ നടക്കുന്നു, അമ്പലത്തിൽ പോകുന്നൊക്കെ ചെയ്യുന്നു. പക്ഷെ ആ തട്ടം മാറ്റൂല എന്ന് പറയുന്നത് അത് ചിലപ്പോൾ വല്ലവരും പറഞ്ഞിട്ടുണ്ടാവേ. അതുകൊണ്ടാണ് പറയണത് നിങ്ങൾക്ക് എന്താ തട്ടത്തിനോട് ഇത്ര കുരുപൊട്ടലെന്ന്. കുരുപൊട്ടി കുരുപൊട്ടലൊന്നുമില്ല. ഒരു മതം വിട്ട് കഴിഞ്ഞാൽ മതം അത് വിട്ടു പോകണം, നൂറ് ശതമാനം വിട്ടു പോകണം. അതാണ് തൻ്റെ ഇടം എന്ന് പറയുന്നത്. അല്ലാതെ ഈ പിന്നെ ഒരു ആണും പെണ്ണും കെട്ട കളി കളിക്കല്ല. ഞാൻ ഇസ്ലാം മതം വിട്ടു പറഞ്ഞാൽ ഇസ്ലാം മതം ഫുള്ളായിട്ട് വിടണം. അറ്റ്ലീസ്റ്റ് ആ വേഷത്തിലെങ്കിലും പേര് ചിലപ്പം പിന്നെ ആ രേഖയിലൊന്നും മാറ്റാൻ പറ്റില്ല എന്ന് വിചാരിക്കാം. പക്ഷെ അറ്റ്ലീസ്റ്റ് ആ ഇതെങ്കിലും മാറ്റണ്ടേ, ആ വേഷവിധാനെങ്കിലും മാറ്റണ്ടേ. അതുപോലും മാറ്റാതെയാണ് മുസ്ലിം സ്ത്രീ അത് ചെയ്തു, മുസ്ലിം സ്ത്രീ ഇത് ചെയ്തു പറഞ്ഞിട്ട് മുഴുവൻ മുസ്ലിം സമൂഹത്തിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലത്തെ ആളുകൾ എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
കുറെ പാർട്ടിക്കാരും കുറെ മതത്തിന്റെ പേരിലും കുറെ പോലീസ് കേസ്, കോടതി, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞത്. അന്ന്
ആക്കൊന്നും നോണയാണ്, ഫുള്ള് നോണ പറയാണ്, ഫുള്ള് നോണ പറയാണ്. കാരണം ഒരു മുസ്ലിം സ്ത്രീ വേലി ചാടിയാൽ ഭയങ്കര വിലയാണ്. ഇപ്പം മറ്റേ ഒരു ജപ്പാൻ വ്യവസായിയുടെ ഭാര്യ ഒളിച്ചോടിയല്ലോ. അപ്പോൾ ആ ഭാര്യ ഒളിച്ചോടിയിട്ട് കോടതി പോയപ്പോൾ കോടതി പറഞ്ഞ് ആ കാമുകൻ്റെ കൂടെ പോയിക്കോന്ന് പറഞ്ഞ്. പിന്നെന്തിനാ വിവാഹം കഴിക്കണത്? മറ്റേ ജപ്പാൻ വ്യവസായി വിവാഹം കഴിച്ചിരിക്കുകയാണ് ഒരു സ്ത്രീനെ. അത് വിവാഹം കഴിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ നിയമപരമായി പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ സ്ഥലത്ത് കോടതിയിൽ പോകുമ്പോൾ കോടതിയാണല്ലോ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. കോടതി പറയുന്നത് കാമുകൻ്റെ കൂടെ പോയിക്കോ, ഒന്നിൽക്കില്ലാത്ത. അപ്പോൾ അത്രയും മുസ്ലിം സ്ത്രീകൾ വേലി ചാടി അത്രയും സഹായമാണ് കോടതിയിൽ നിന്നും പോലീസിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ കിട്ടുക. പിന്നെ ഈ സ്ത്രീക്ക് മാത്രമാണ് കേസൊക്കെ വന്നത്. വെറുതെ നോണ പറയാന്ന്, സിനിമാ സ്റ്റൈലിൽ വർത്താനം പറയാണ്. അതേസമയം നേരെ തിരിച്ചാണെങ്കിൽ ഒരു ഹിന്ദു സ്ത്രീ എങ്ങാനും ഒരു മുസ്ലിം ആയിട്ടുണ്ടെങ്കിൽ ആ ഹാദിയ കേസൊക്കെ നമ്മൾ കണ്ടത് എന്തുമാതിരി ദ്രോഹമാണ് ചെയ്തത്. അതൊക്കെയാണ് ചെയ്യുക. തിരിച്ചാണെങ്കിൽ ഒരു പ്രശ്നമില്ല. വെറുതെ ഇരുന്ന് നുണ പറയുന്നേ. പോലീസ് കേസ് തേങ്ങയാണ്.
എന്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നമായിരുന്നു ഇത്രയും ആൾക്കാർക്ക് ഉണ്ടായിരുന്നത്. എനിക്ക് ചെലവിന് തരുന്നത് നാട്ടുകാരല്ല, കുടുംബക്കാരല്ല, ഈ കമന്റ് ഇടുന്നവരുമല്ല.
ഓ, ഇനിയിപ്പോൾ ഈ കെട്ടിക്കൊണ്ടുപോയാൽ പിന്നെ പിന്നെ ചിലവ് കൊടുക്കണ്ടേ? അത് പിന്നെ പ്രത്യേകം പറയാനുള്ള കാര്യമാണ്. പിന്നെ നാട്ടുകാരെ ചിലവ് കൊടുക്കുക. ഇവിടെ ആരെങ്കിലും പറഞ്ഞോ ചിലവ് ഞങ്ങൾ നാട്ടുകാരാ തരുന്നത് പറഞ്ഞു? ഇല്ലല്ലോ. പക്ഷെ ഒരു സമൂഹത്തിനെ അവഹേളിക്കുമ്പോൾ അത് പറയും, നിന്റെ വേഷവിധാനം മാറ്റിയിട്ട് ഒരു ഹിന്ദു മതത്തിലേക്ക് മാറിയല്ലോ, അപ്പം അതുപോലെ നടന്നൂടെ എന്ന് എല്ലാവരും ചോദിക്കും. സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ് ഇത്. ഈ പിന്നെ ഞണ്ട് മറ്റേ ഞണ്ട് കൊറ്റിയുടെ കഴുത്തിൽ കയറി പിടിച്ച പോലെ വിടൂല്ല എന്നാൽ കൊല്ലൂല്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഏഹ് മറ്റേ വേലി ചാടി പോവുകയും ചെയ്ത് എന്നാൽ ഹിന്ദു ഹിന്ദു അല്ലേനും എന്നുള്ള ഐഡന്റിറ്റി കാണിക്കുക. അപ്പം അതിനെക്കുറിച്ച് ജനങ്ങൾ പറഞ്ഞ് പറയും, അതിനെ കുറ്റം പറയണൊന്നും കാര്യമില്ല.
എനിക്ക് എൻ്റെ ഹസ്ബൻഡിന്റെയും എൻ്റെ ഫാമിലി മാത്രം നോക്കിയാൽ മതി. ഈ ഇന്ത്യ രാജ്യത്ത് എന്ത് വസ്ത്രം ധരിക്കണം, ഏത് മതം സ്വീകരിക്കണം, ഏത് മതത്തിൽ ജീവിക്കണം, ഇനിയിപ്പോ മതമില്ലാണ്ട് ജീവിക്കുന്നതിനും നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്.
അത് ഈ ഇന്ത്യയിലല്ല, അത് വേറെ വല്ല സ്ഥലത്തായിരിക്കും. ഇന്ത്യയിൽ അങ്ങനത്തെ സ്വാതന്ത്ര്യമില്ല. ഇന്ത്യയിൽ ഒരു ഹിന്ദു സ്ത്രീ ഇസ്ലാം മതം സ്വീകരിച്ചോട്ടെ, വിവരം അറിയും. ഏഹ് തോന്നിയ വസ്ത്രം ധരിക്കാനൊന്നും ഇന്ത്യയിൽ ഇന്ത്യയിൽ പറ്റില്ല. ഇന്ത്യയിൽ കോണമെടുക്കാതെ നൂൽബന്ധമില്ലാതെ നടക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ ഒരു ഹിജാബ് ധരിച്ചിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ഏഹ് ഹിജാബ് ധരിക്കാൻ പാടില്ലെന്ന് പല സംസ്ഥാനങ്ങളിലത്തെ നിയമമാണ്. ഹിജാബ് ധരിച്ച സ്കൂളിലേക്ക് കയറരുതെന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തൽക്കാലം അങ്ങനെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല ഇന്ത്യയിൽ, ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ബാക്കി അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, അത് നോ പ്രോബ്ലം. കാരണം മാക്സിമം മുസ്ലിം സ്ത്രീകളെ വഴിതെറ്റിക്കുക എന്നുള്ള ഒരു പ്രോത്സാഹനമായിട്ടാണ് ഇപ്പോൾ സർക്കാർ വരെ നടക്കുന്നത്.
ഞാൻ എൻ്റെ മതം ഇതാണ്, ഈ മതത്തിന് എങ്ങനെ കുറ്റം പറയുന്ന, അല്ലാണ്ട് ഞാനിപ്പോ അന്യ മതത്തിനെ നമ്മൾ വിശ്വസിക്കുന്ന എല്ലാവരും മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. പക്ഷെ ആ മതത്തിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടും ബാക്കിയുള്ളവർ വിശ്വസിക്കണം വിശ്വസിക്കേണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം, എൻ്റെ കമന്റ് ബോക്സിൽ കുറേ പേര് എനിക്ക് കുറേ റെസിപ്പികൾ പറഞ്ഞു തരുന്നുണ്ട്.
ആ കുറേ റെസിപ്പികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇത്ര. അതിൽ പന്നിച്ചക്ക കൂട്ടാനുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കൂ, ഒരു വാല്യൂ കിട്ടും. വാല്യൂ, മുസ്ലിം സ്ത്രീ പന്നിയിറച്ചി ഉണ്ടാക്കുന്നു, ഒരു നല്ല വാല്യൂ കിട്ടും. ഒന്ന് ഉണ്ടാക്കൂ. മൂന്ന് ഒരു ലക്ഷമല്ല മൂന്ന് ലക്ഷം വ്യൂവർമാരെ കിട്ടും.
ഞാൻ പൊട്ട് തൊടണോ തട്ടമിടണോ അതിന്റെ മാത്രം ഇഷ്ടമാണ്. ഞാനിപ്പോ ഈ തട്ടിങ്ങനെ കിടന്നുകൊണ്ടല്ലേ നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, തലയിൽ തന്നെ ഇട്ടു, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോ
ആ ഓ തലയിലിട്ടു. ഏ ആദ്യമായിട്ട് ജീവിതത്തിൽ തലയിൽ തട്ടിട്ടു. ഏ ഇസ്ലാം മതമില്ല, പിന്നെ പിന്നെ എന്താ പറയുക, വിശ്വാസമില്ല, ഖുർആനില്ല, മാതാപിതാക്കളില്ല, പക്ഷെ തട്ടം തലയിലിട്ടു. കണ്ടല്ലേ? അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ആ തലയിൽ തട്ടം ഇടുമ്പോഴാണ് സംഘികളൊക്കെ കൈയടിക്കുകയുള്ളൂ. ഏഹ് സംഘി, ക്രിസംഘി, എക്സ് മുസ്ലിങ്ങൾ. പിന്നെ ഇവളിപ്പോൾ എക്സ് മുസ്ലിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ എക്സ് മുസ്ലിങ്ങൾ മറ്റേ ഡോക്ടറൊക്കെ ഉണ്ടല്ലോ, ഒരു ഒരു വ്യാജ ഡോക്ടറൊക്കെ, മൂപ്പരൊക്കെ വന്നിട്ട് പറയും, വാ വാ നമുക്കൊരു ഇൻ്റർവ്യൂ ഒക്കെ ആവാം, ഏഹ് എന്നിട്ട് നീ കുറേ തെറി പറയും മുസ്ലിങ്ങളെ, ഇസ്ലാം മതത്തിനെ, അതിനുള്ള എല്ലാ പ്രോത്സാഹനവും ഞങ്ങൾ തരാം, നമുക്കൊക്കെ ഭയങ്കര സേഫ്റ്റിയാണ്, നിയമം പോലും ഒന്നും ചെയ്യില്ല, നമ്മളൊക്കെ സ്വതന്ത്രരാണെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ കുറേ തെറി പറയിപ്പിക്കും. അതിനുള്ള ഒരു എന്താ പറയുക തുടക്കമാണ് ഈ കാണുന്നത്. ഞാൻ തട്ടമിട്ടു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ കഷ്ടപ്പെട്ട് തട്ടിട ഇടേണ്ട ആവശ്യമുണ്ടോ? പിന്നെ എന്തിനാണ് ഹിന്ദു മതം സ്വീകരിച്ചത്? ഹിന്ദുക്കളൊന്നും തലമ തട്ടിടുന്നില്ലല്ലോ. അപ്പം അതുപോലെ ജീവിച്ചാൽ പോരെ?
വെറുതെ പരിഹസിക്കുക ഒരു സമൂഹത്തിന് തന്നെ, വേറൊന്നല്ല.
ഞാൻ മുസ്ലിം ആണെന്നോ ഹിന്ദു ആണെന്നോ ഒന്നും പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഇതുവരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനി മതത്തിന്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് മതവും ഇത്രയും കാര്യങ്ങൾ കേട്ടോ, ബാക്കി നിങ്ങൾക്ക് നിങ്ങൾക്ക് അഭിപ്രായം പറയാം.
ഉം. ഉം.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ ഒരു അംശം പോലും ബാധിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് പറയുന്നതിനനുസരിച്ച് റിപ്ലൈ തരാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് എനിക്ക് മറ സമയം ഉണ്ടാവുള്ളൂ.
ഉം. അപ്പോൾ ഇതൊക്കെയാണ്, അതായത് ഇവരുടെ ഈ ഡ്രാമ ഉണ്ടല്ലോ, ഈ ഡ്രാമ ഈ ഡ്രാമ ഇതിങ്ങനെ നടക്കും. അവസാനമില്ലാത്ത ഡ്രാമയാണ് ഇവരുടെ. സത്യത്തിൽ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഏഹ് ഹണി റോസിൻ്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ ലക്ഷ്യം എല്ലാവർക്കും അറിയാം. ഹണി റോസ് സാരിയാണ് എടുക്കുന്നത്, പക്ഷേ ഹണി റോസിന് തന്നെ അറിയാം ആ സാരിയുടെ സാരിയുടെ മേലെ കൂടെ നോക്കാൻ വരുന്നത് എന്തിനാണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഇവർ പറയും മതമില്ല അങ്ങനെയില്ല അങ്ങനെയില്ല ഒക്കെ പറയും. പക്ഷേ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് ഇങ്ങനെ ഇസ്ലാം മതത്തിനെ അവഹേളിക്കുന്നതോടൊപ്പം തന്നെ ഇസ്ലാം മുസ്ലിമിൻ്റെ ഒരു ഐഡൻറ്റിറ്റി കൂടി വെക്കുക. ആ ഐഡൻറ്റിറ്റി ഇവർ ഊരി മാറ്റാൻ പോകുന്നില്ല, എന്ത് ചെയ്താലും കാര്യമില്ല. കാരണം ഇവരുടെ ഈ ഐഡൻറ്റിറ്റിയാണ് മറ്റുള്ള മതങ്ങളുടെ ഇടയിൽ മറ്റുള്ള സമൂഹങ്ങളുടെ ഇടയിൽ ഇവർക്കൊരു വാല്യൂ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ എങ്ങനെ ഇപ്പോൾ ഒരു പൊട്ടൊക്കെ തൊട്ടൊന്ന് കൂട്ടുക, ഈ തട്ടൊക്കെ മാറ്റി പൊട്ടൊക്കെ തൊട്ടൊന്ന് കൂട്ടുക, ഉടനെ തന്നെ ഇവരുടെ സമൂഹം തന്നെ ആ വീട്ടിലേക്ക് കയറരുത്, ഈ വീട്ടിലേക്ക് കയറരുത്, ആ അമ്പലത്തിൽ പോകരുത്, കാരണം അവിടെ തൊട്ട് തീണ്ടിക്കുളായികയാണ്, അയിത്തമാണ്, ഇരുപത്തിമൂന്നടി മാറി നിൽക്ക്, നാൽപ്പത്തി മൂന്നടി മാറി നിൽക്ക് പറഞ്ഞിട്ട് കുറേ നിയമങ്ങൾ പറയും. ഇപ്പം പിന്നെ ഈ തട്ടക്കെട്ട് ഒരു മുസ്ലിം സ്ത്രീ വരുമ്പോൾ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇവള് താഴ്ന്ന ജാതിക്കാരിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുള്ള ട്രിക്കാണ് ഇതുപോലത്തെ ഈ പിന്നെ ആൾക്കാരെ കളിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഏതായാലും ഈ ഒരു വിഷയകരമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുകൂടി അറിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഇത് നിങ്ങൾ കൊണ്ടുവരട്ടെ. ഇവിടെ എന്താണ് ഭേദമായോ? ആ കുറച്ച് ഭേദമായി, <laughs> കുറച്ച് ഭേദമായി. കാരണം എന്താ പറയുക, ഒരു ദിവസം വീഡിയോ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ വന്നിരിക്കുക. പക്ഷെ കുറച്ച് ഭേദം തന്നെ ഇപ്പോൾ. പിന്നെ ഷാ അൽഹംദുലില്ലാ ഇക്കാടെ മാറിയോ? ഇക്കാക്ക് മരിക്കുന്നത് വരെ അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. <laughs> എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, മരിക്കുന്നത് വരെയല്ലേ ദീർഘായുസ് കൊടുക്കാൻ പറ്റുള്ളൂ. <laughs> ഏ അത് ശരി. പിന്നെ ഇവിടെ ഇന്ത്യൻ എന്തോ ഒരു മറ്റേ ആൾ പറയണത് മൂത്രം ഒഴിച്ച് കഴുകാത്ത ആൾക്കാരാണ് പോയി കെട്ടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. ആ എന്നിട്ടാണ് വലിയ വീരവാദം നടക്കണതേ, ഞാൻ തട്ടം ഇടുന്നൊക്കെ. അത് ഒഴിവാക്കിക്കൂടെ, വേറൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഒരു ഒരു സമൂഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് ഈ നാടകം കളിക്കണ്ടല്ലോ. ഏഹ് ഇത്രയും ആത്മാ ഇത്രയെങ്കിലും ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതാ ഹിന്ദുവായി, ഞാൻ ഇനി ആ വേഷം കെട്ടുള്ളൂ പറഞ്ഞിട്ടല്ലേ നടക്കേണ്ടത്. അല്ലാതെ ഒരു മൊത്തം സമൂഹത്തിനെ വഷളാക്കിക്കൊണ്ടല്ലോ നടക്കേണ്ടത്. അത് പറഞ്ഞെന്നേ ഉള്ളൂ, വേറൊന്നും തന്നെയല്ല. ഓക്കെ, പിന്നെ അടുത്ത ആള് സുബൈർ. നല്ല നല്ല വാറ്റ് ചാരായം കിട്ടും, അതിൽ പഴംപൊരി പൊരിക്കുകയാണെങ്കിൽ വാറ്റ് ചാരായം കുടിക്കുകയും ചെയ്യാം, പഴംപൊരി പൊരിക്കുകയും ചെയ്യാം. എന്നിട്ട് അവളും അവളുടെ കുടുംബക്കാരും ഒന്നിച്ചിരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. ബിയർ പഴംപൊരി ഓരോന്ന് ചിന്തിച്ചു നോക്കണം ഓരോന്ന് കിട്ടുന്നതേ. പിന്നെ എന്താണ് നീണ്ടൊരു പേരാ, ഷിഫി ഷഫീഖോ അങ്ങനത്തെ ഒരു പേര്. ഇവളൊക്കെ എന്ത് കാണിച്ചാലും മുസ്ലിങ്ങൾക്ക് എന്താ? അല്ല, മുസ്ലിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ മുസ്ലിങ്ങളുടെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് നാടകങ്ങൾക്ക് കളിക്കുമ്പോഴേ എല്ലാവരുടെ മുമ്പിൽ ഒരു മുസ്ലിം സ്ത്രീ ചെയ്തു അങ്ങനെയാണ് ആൾക്കാർ പറയാം. അപ്പം അതിന് പറഞ്ഞതാണ്, അവള് ഒരു ഹിന്ദു മതം സ്വീകരിച്ചല്ലോ, അപ്പോൾ ആ ഹിന്ദുക്കളെ പോലെ നടന്നാൽ മതിയല്ലോ, എന്തിനാ പിന്നെ ഒരു മുസ്ലിം ഐഡൻറ്റിറ്റി? അത് ചോദിച്ചതാണ്. പിന്നെ ഇന്ത്യൻ മൂത്രമൊഴിച്ച് കഴുകാത്ത, ചേലകർമ്മം ചെയ്യാത്ത, വൃത്തി കെട്ട എന്തോ പോ കൂടെ പോയ അവൾ ഇവിടത്തെ എവിടുത്തെ മുസ്ലിമാണെന്ന് ചോദിക്കുകയാണ്. ആ അതാണേ. പക്ഷെ ആ പേ എന്താ മറ്റേ തട്ടെടുത്രേ, ഞങ്ങളുടെ തലമ തട്ടിട്ട് നിങ്ങൾക്ക് വല്ലതും ചെയ്യാണ്ടോന്ന്. അപ്പോൾ ഐഡൻറ്റിറ്റി ഇവർ ഒഴിവാക്കൂല. മറ്റവരുടെ ട്രിക്കാണ്, എക്സ് മുസ്ലിങ്ങളുടെ ട്രിക്കാണ് കളിക്കുന്നത്. പിന്നെന്താണ് മെസ്സി ഇക്ക പോകുന്നതിൻ്റെ ബാക്കി മതി. ഏ പോകുന്നതിൻ്റെ ബാക്കിയാ? എന്താ സംഭവം? അസുഖം ഭേദമായോ? കുറച്ച് കുറവുണ്ട്, ഇപ്പോഴും ഗ്യാസ് ഇങ്ങനെ വരണല്ലേ. പിന്നെ മഫീദ, എനിക്ക് എപ്പോഴും കമൻ്റ് ഇടാൻ സാധിക്കാറില്ല. ലൈവ് തുടങ്ങി കുറേ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആവാറുള്ളൂ. അതെന്താ സംഭവം? അപ്പം തന്നെ ഓപ്പൺ ആവേണ്ടതാണല്ലോ. വൺ ഗേൾ എസ്കേപ്ഡ് ഫ്രം, ആ ഒരാൾ പറയുന്നുണ്ട് ഒരു സ്ത്രീ രക്ഷപ്പെട്ടു ഇസ്ലാമിൽ നിന്ന്. ഏ ചെന്നതെങ്ങോട്ടാണ്? മാറി മറക്കാൻ പറ്റാത്ത ഏ പിന്നെ എല്ലാതരം ദുരാചാരമുള്ള തൊട്ട് തീണ്ടിക്കൂടാക അയിത്തം, അവിടെ പോകാൻ പാടില്ല ഇവിടെ പോകാൻ പാടില്ല, ഹീ മാറി നിൽക്കടി, വേറെ ഒരു പാത്രം ഉപയോഗിക്കടി എന്നൊക്കെ പറഞ്ഞ ഗ്യാങ്ങിലേക്ക് എത്തിയത്. നല്ല സ്വാതന്ത്ര്യമാണ് അവിടെ. മുസ്ലിം സ്ത്രീക്ക് എവിടെയാണ് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിനൊരു പ്രശ്നം? എന്തെങ്കിലും ഒരു ഇതുണ്ടോ? നീ അവിടെ പോകാൻ പാടില്ല ഇവിടെ പോകാൻ അങ്ങനെ വല്ലതും ഉണ്ടോ? അത് തൊട്ടാ തൊടാൻ പാടില്ല അങ്ങനെ ഒന്നുമില്ലല്ലോ. ഏ എന്നിട്ട് മുസ്ലിം സ്ത്രീ തടവിൽ ഇതാണേ. അപ്പോൾ ഇവരിനെ കാണിച്ചിട്ടാണ് ഈ സംഘികൾ ഓരോന്ന് പറയുക. അപ്പോൾ അതിനു വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ അസുഖം ഭേദമായോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ, യെസ് യെസ് ഇപ്പോൾ കുറവുണ്ട് കുറവുണ്ട്. ഓക്കെ ഓക്കെ എനിവേ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ലൈവിൽ വന്നതിന് നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.